ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോവയ്ക്ക എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ പോലെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയായിരിക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. കഴുകി വൃത്തിയാക്കിയ കോവയ്ക്കനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇതുപോലെ വട്ടത്തിൽ തന്നെ മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ചെടുത്ത കോവയ്ക്കനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കളർഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയാണ്. നമ്മളെപ്പോഴും മുളക് പൊടിൻ്റെ ഇരട്ടിയായിരിക്കും കുരുമുളക് പൊടി എടുക്കുന്നത്. ഇനി വേണ്ടത് ഗരം മസാല പൗഡറാണ്. അതും കൂടെ അര സ്പൂൺ ചേർത്ത് കൊടുക്കുക. എല്ലാ മസാലക്കൂട്ടും ഇട്ടതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ മാത്രമാണ് ഈ കോവയ്ക്കയിലേക്ക് ഈ മസാലക്കൂട്ടുകളെല്ലാം പിടിക്കുകയുള്ളൂ. ഇതിപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കോവയ്ക്കയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ കോവയ്ക്കയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മണം ഫീൽ ചെയ്യും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വിഭവം കൂടിയായിരിക്കും. അപ്പോൾ ഇത് ഫ്രൈ ആകുന്നത് വരെ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ അടച്ച് വെക്കലും ഇളക്കലും തുടർന്നുകൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ ഹാഫ്ലി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമുക്ക് കറിവേപ്പിലയോ മല്ലിയിലയോ ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിലും നമുക്ക് അങ്ങനെ തന്നെ നേരിട്ട് ഉപയോഗിക്കുന്നതിലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.